സത്യത്തിൽ പലപ്പോഴും തോന്നിയിട്ടുണ്ട്, വെറുതെ അല്ല ഇന്ത്യക്കാരെ ബ്രിട്ടീഷുകാർ പത്ത് നൂറ്റമ്പത് വർഷത്തിന് മുകളിൽ ഭരിച്ചത്. വെറുതെ അല്ല ഇന്ത്യക്കാരെ വിദേശികളായിട്ടുള്ള രാജാക്കന്മാർ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയത്. കാരണം ഒരു നമ്മുടെ ചരിത്രം എടുത്ത് നോക്കിയാൽ ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇന്ത്യ ലോകത്തിലെ തന്നെ ഏറ്റവും സമൃദ്ധമായിട്ടുള്ള രാജ്യമായി മാറുന്നു, ഇന്നത്തെ അമേരിക്ക പോലെ. ഇന്ന് അമേരിക്ക കാണിക്കുന്ന പല വിഡ്ഢിത്തങ്ങളും മണ്ടത്തരങ്ങളും പണ്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇന്ത്യക്കാർ കാണിച്ചിട്ടുണ്ട്, അഹങ്കാരവും ഒക്കെ കാണിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കാം വിദേശികൾ നമ്മളെ ആക്രമിക്കുകയും കീഴ്പ്പെടുത്തുകയും ഒക്കെ ചെയ്തത്. ബ്രിട്ടീഷുകാർ പോലും ഇന്ത്യയെ കീഴ്പ്പെടുത്തിയത് അതുകൊണ്ടാണല്ലോ. ഞാനിത് പറയാൻ കാരണം, സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന ഒരു സാധനമില്ലാത്ത, അല്ലെങ്കിൽ സാമാന്യ ബോധമോ അല്ലെങ്കിൽ സാമാന്യ വിവരമോ ഇല്ലാത്ത ഒരുപാട് നാഷണൽ വേസ്റ്റുകൾ നമ്മുടെ രാജ്യത്തുണ്ട്. നമ്മുടെ രാജ്യത്ത് നൂറ്റി നാൽപ്പത്തഞ്ച് കോടി ജനസംഖ്യയുണ്ട്. അതാണ് നമ്മുടെ കരുത്തെന്ന് പറയുമ്പോൾ ഈ നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടിയും മികച്ചതാണ് അല്ലെങ്കിൽ നല്ല കരുത്തുള്ളവരാണ് എന്ന് അതിന് അർത്ഥമൊന്നുമില്ല. കാരണം ഇതിനകത്ത് രാജ്യത്തിന് വേണ്ടാത്ത കുറെ വേസ്റ്റുകളുണ്ട്. ഇവർ സത്യത്തിൽ ഭൂമിക്ക് ഭാരം എന്നൊക്കെ പറയുന്നത് പോലെ രാജ്യത്തിന് ഭാരമാണ്. അപ്പോ എന്താണെന്നല്ലേ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയേ ഉള്ളൂ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ട്രംപ് ക്ഷണിച്ചിട്ടില്ല, അല്ലെങ്കിൽ മോദിയെ ട്രംപ് ഒഴിവാക്കി എന്നും മനഃപൂർവ്വം അങ്ങനെ പറഞ്ഞ് അങ്ങനെയാണെന്ന് സ്ഥാപിക്കേണ്ടത് ആരുടെയൊക്കെയോ ആഗ്രഹമാണ്. അപ്പൊ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, എന്നാലും എൻ്റെ മോദിജിയെ വിളിച്ചില്ലല്ലോ, ഈ ഈ ടൈപ്പ് ഓഫ് പരിഹാസ കമന്റുകളുമായിട്ട് അവരെപ്പോഴും വരുന്നുണ്ട്. ഞാനിത് നമ്മുടെ കമന്റ് ബോക്സിലെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്, ഈ നോർമൽ ആയിട്ടുള്ള നമ്മുടെ ദേശീയ മാധ്യമങ്ങളുടെ വീഡിയോകളുടെ താഴെ അടക്കം. ഇപ്പോ Reliance group, Reliance Industries Limited അവരുടെ എക്സ് ഡോട്ട് കോമിനകത്ത് ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അത് നമ്മുടെ മുകേഷ് അംബാനി ഡൊണാൾഡ് ട്രംപിനെ പോയി കാണുന്ന, ട്രംപിനോടൊപ്പം നിൽക്കുന്ന ഫോട്ടോയും അതുപോലെ അദ്ദേഹത്തെ കുറിച്ച് ഇൻട്രൊഡ്യൂസ് ചെയ്ത് ട്രംപ് സംസാരിക്കുന്ന ഒരു വീഡിയോ ഒക്കെ വെച്ചുകൊണ്ടാണ് അവർ ഷെയർ ചെയ്തിരിക്കുന്നത്. സോ മുകേഷ് അംബാനിയെ വരെ ക്ഷണിച്ചു, എന്നിട്ടും നമ്മുടെ മോദിജിയെ ക്ഷണിച്ചില്ലല്ലോ, എനിക്ക് ഭയങ്കര സങ്കടം തോന്നുന്നു മോദിജി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള നമ്മുടെ ആ ഒരു ട്രോള് സാധനം ഉണ്ടല്ലോ, ഈ സംഭവം കൊണ്ട് കുറെ പേര് വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇവരെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ നാഷണൽ വേസ്റ്റുകൾ എന്ന് വിളിച്ചത്. കാരണം സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്നത് എന്താന്ന് പോലും ഇവർക്കറിയില്ല. രാജ്യത്തോട് യാതൊരു തരത്തിലുമുള്ള ഒരു ആത്മാർത്ഥമായ കമ്മിറ്റ്മെന്റ് ഇല്ലാത്തവരാണ് ഇവരെ. നരേന്ദ്രമോദിയെ കാണുന്നത് ബി ജെ പിയുടെ ഒരു ലീഡറായിട്ട് മാത്രമാണ്. ഈ ഇവര് മനസ്സിലാക്കുന്നില്ല ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയിലൂടെ ഭരണഘടന അനുശാസിക്കുന്ന എല്ലാ കാര്യങ്ങളും ഫോളോ ചെയ്ത് ജനങ്ങൾ ബഹുഭൂരിപക്ഷം തെരഞ്ഞെടുത്ത ഒരു വ്യക്തിയാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്നും ജനങ്ങളാണ് അദ്ദേഹത്തെ തെരഞ്ഞെടുത്തതെന്നും അവിടെ ഇങ്ങനെ ഒരു പ്രക്രിയ നടന്നിട്ടുണ്ട്. എപ്പോഴാണോ ഒരു സാധാരണക്കാരനായ മനുഷ്യൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് വിജയിച്ച് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ അല്ലെങ്കിൽ സുപ്രീം കോടതിയുടെ ജഡ്ജോ ഒക്കെ ആയി മാറുന്നത്, അത്തരം പ്രധാനപ്പെട്ട പദവികളിലേക്ക് എത്തുന്നത്, ആ സമയം തൊട്ട് നമ്മൾ അവരെ ബഹുമാനിക്കുന്നത് അവർ വഹിക്കുന്ന പദവിയുടെ പേരിലാണ്. മുൻകാലങ്ങളിൽ അവരെന്തായിരുന്നു എന്ന് നോക്കിയിട്ടല്ല. ചിലപ്പോൾ മുൻപ് ചായ വിറ്റ് നടന്ന ആളായിരിക്കാം, ചിലപ്പോൾ വളരെ സാധാരണക്കാരനോ സമ്പന്നനോ ആയിരുന്നിരിക്കാം, അങ്ങനെ പല രീതിയിലായിരിക്കാം മുൻപ് ജീവിച്ചത്. പക്ഷേ അതെല്ലാം കണ്ടുകൊണ്ടാണല്ലോ, അതെല്ലാം അറിഞ്ഞുകൊണ്ടാണല്ലോ ജനങ്ങൾ പിന്നീട് ആ മനുഷ്യനെ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കുന്നത്, അയാൾ വോട്ട് ചെയ്യുന്നത്, അയാൾ പിന്നീട് ഒരു പദവിയിലേക്ക് എത്തുന്നത്. അതുപോലെ നമ്മുടെ പ്രധാനപ്പെട്ട ഭരണഘടനാപരമായിട്ടുള്ള ചുമതലകളിലേക്ക് എത്തുന്ന ഓരോരുത്തരും അവരെ പദവിയിലേക്ക് എത്തിയാൽ നമ്മൾ അവരെ ബഹുമാനിക്കുന്നത് അവരുടെ പദവിയുടെ പേരിൽ കൂടിയാണ്. ഇപ്പൊ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരാൾ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് വഴിയിൽ ഒരു നരേന്ദ്രമോദി നിന്ന് കഴിഞ്ഞാൽ നമ്മൾ അയാളെ ചിലപ്പോൾ നോക്കുക പോലുമില്ല. ഏതോ ഒരു modi, അയാളെ പേര് പോലും നമുക്ക് അറിയണമെന്നില്ല. എന്നാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി നടന്നു പോകുമ്പോൾ അയാളെ ഒന്ന് കാണാൻ ചിലപ്പോൾ നമ്മൾ ആഗ്രഹിക്കും. കാരണം അത് വെറും ഒരു നരേന്ദ്രമോദിയല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. അപ്പൊ അതുപോലെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും പ്രധാനമന്ത്രിയാണ്, ബി ജെ പിക്കാരുടെ മാത്രമല്ല. അത് നരേന്ദ്രമോദിയെ എതിർക്കുന്ന രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടുള്ളവരുടെ കൂടി പ്രധാനമന്ത്രിയാണ്. ഇത്രയും രാജ്യത്തെ ജനങ്ങളെയും ഈ വലിയ രാജ്യത്തെയും പ്രതിനിധീകരിക്കുന്ന ആളാണ്. സോ അദ്ദേഹത്തെ ഇകഴ്ത്തി സംസാരിക്കുക എന്ന് പറയുന്നത് സ്വയം നമ്മൾ നമ്മളെ തന്നെ ഇകഴ്ത്തി പറയുന്നതിന് തുല്യമാണ്. നമ്മൾ ചവിട്ടി നിൽക്കുന്ന മണ്ണിനെ തന്നെ ഇകഴ്ത്തി പറയുന്നതിന് തുല്യമാണ്. നരേന്ദ്രമോദിയെ അമേരിക്കൻ പ്രസിഡന്റ് ക്ഷണിച്ചില്ല ഉം അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ, not the point. എന്നിട്ട് മോദിയെ ക്ഷണിക്കാതെ ജയശങ്കറിനെ ക്ഷണിച്ചു, മോദിയെ ക്ഷണിക്കാതെ ambani യെ ക്ഷണിച്ചു, പക്ഷെ മോദിയെ ക്ഷണിച്ചില്ല. എടോ, ഒരു സാമാന്യ ബുദ്ധി വേണ്ടേ? എവിടെയാണ് ഡൊണാൾഡ് ട്രംപ് നരേന്ദ്രമോദിയെ കുറിച്ച് മോശമായ ഒരു വാക്ക് പറഞ്ഞിട്ടുള്ളത്? എവിടെയാണ് നരേന്ദ്രമോദിയെ ഇകഴ്ത്തി സംസാരിച്ചിട്ടുള്ളത്? ട്രംപിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയും. ട്രംപ് ഏറ്റവും കൂടുതൽ ഈ ലോകത്ത് പുകഴ്ത്തി സംസാരിച്ചിട്ടുള്ള ഒരു ലോക നേതാവ് ഉണ്ടെങ്കിൽ അത് നരേന്ദ്രമോദിയാണ്. എത്ര ഉദാഹരണങ്ങൾ നിങ്ങൾക്ക് വേണം? എത്ര ഉദാഹരണങ്ങൾ? അത്രയും ഈ കഴിഞ്ഞ മാസങ്ങളിൽ നടന്ന കാര്യമാണ്. നരേന്ദ്രമോദിയെ പുകഴ്ത്തി സംസാരിച്ച ആളാണ് തെരഞ്ഞെടുപ്പ് സമയത്ത് ഉൾപ്പെടെ. അപ്പോൾ ആ ട്രംപ് നരേന്ദ്രമോദിയുമായിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ളതായിട്ട് എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? പക്ഷെ നരേന്ദ്രമോദി എന്തിനു പോകണം? modi ട്രംപിന്റെ ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പോകണമെന്ന് നിങ്ങൾ എന്തിനാഗ്രഹിക്കുന്നു? അങ്ങനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി അവിടെ പോയി കാഴ്ചക്കാരനായിട്ട് ഇരിക്കേണ്ട ആവശ്യമുണ്ടോ? അല്ലെങ്കിൽ മോദിക്ക് അങ്ങനെ ഒരു കീഴ്വഴക്കമുള്ളതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എവിടെയെങ്കിലും? നരേന്ദ്രമോദി ലോകത്തെ ഏതെങ്കിലും ഒരു പ്രധാനമന്ത്രിയുടെയോ പ്രസിഡന്റിന്റെയോ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ? സത്യത്തിൽ ഇന്ത്യക്കാണ് ഇങ്ങനെ ഒരു ട്രഡീഷൻ ഉള്ളത്. ഇന്ത്യയാണ്, വിശേഷിച്ച് മോദിയാണ് സത്യപ്രതിജ്ഞ നടക്കുന്ന സമയത്ത് രണ്ടായിരത്തി പതിനാലിലും പത്തൊമ്പതിലും ഇരുപത്തിനാലിലും ഒക്കെ അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് ലോക നേതാക്കളെ ക്ഷണിച്ചത്. ലോക നേതാക്കൾ പങ്കെടുക്കുന്നത് നമ്മൾ കണ്ടു അല്ലേ മോദിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ. ഇവിടെ ഡൊണാൾഡ് ട്രംപ് ചരിത്രത്തിൽ ആദ്യമാണ് ഇങ്ങനെ ഒരു അമേരിക്കൻ പ്രസിഡന്റ് വിദേശത്തെ രാഷ്ട്രത്തലവന്മാരെ ക്ഷണിക്കുന്നത്. സത്യത്തിൽ ട്രംപ് ഇന്ത്യയുടെ അല്ലെങ്കിൽ മോദിയുടെ ഒരു ഒരു രീതി ഫോളോ ചെയ്യുകയല്ലേ ഇവിടെ ചെയ്യുന്നത്. ലോക നേതാക്കളെ ക്ഷണിക്കുകയാണ് അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക്. അപ്പൊ ഈ രീതി ട്രംപ് ഫോളോ ചെയ്യുമ്പോൾ ഇന്ത്യ എങ്ങനെയാണ് ഇത് ഫോളോ ചെയ്തിരുന്നത് നോക്കൂ. ഇന്ത്യ ആരെയൊക്കെയാണ് ക്ഷണിക്കുന്നത്? Bhutan, Nepal, Mauritius, Seychelles, Maldives, Bangladesh. അതായത് ഇന്ത്യയുടെ അയൽ രാജ്യങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യയോട് വളരെയധികം ഇന്ത്യയെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന രാജ്യങ്ങളെയാണ് ഇന്ത്യ വിളിക്കുന്നത്. അതുപോലെ ഇപ്പോൾ ട്രംപ് എന്ത് ചെയ്യുന്നു? അങ്ങനെ കുറെ നേതാക്കളെ ട്രംപ് ക്ഷണിച്ചിരിക്കുകയാണ്. അവിടെ നരേന്ദ്രമോദി പോകേണ്ട ഒരാവശ്യവുമില്ല. ഇത് പറയുന്ന കേട്ടാ തോന്നും കഴിഞ്ഞ തവണ വരെയുള്ള അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ പോയി പങ്കെടുത്തിട്ടാണ് ആ ചടങ്ങ് നടന്നത്. നേരത്തെ മൻമോഹൻ സിംഗും രാജീവ് ഗാന്ധിയും ഇന്ദിരാഗാന്ധിയും നെഹ്റുവും ഒക്കെ അമേരിക്കൻ പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തവരാണോ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അധികാരമേൽക്കുന്ന സമയത്ത് അവരുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്തവരാണോ?
നരേന്ദ്രമോദി അതാ ഇത്തവണ മോദിയെ ട്രംപ് ക്ഷണിച്ചില്ല എന്ന രീതിയിലാണ് ഇവിടെ പ്രചരിപ്പിക്കുന്നത്. ഇതൊരു അജണ്ടയാണ്. അതായത് അമേരിക്കയും ഇന്ത്യയും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണിട്ടുണ്ട്, അതല്ലെന്നുണ്ടെങ്കിൽ മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധത്തിൽ വിള്ളലുകൾ വീണിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞാൽ പലരുടെയും മനസ്സിലെ ഒരു ആഗ്രഹമാണ്. അതായത് ട്രംപും മോദിയും തമ്മിലുള്ള കൂടിക്കാഴ്ച വരെ മാത്രം നിലനിൽക്കാൻ പോകുന്ന ഒരു ആഗ്രഹം. നോക്കൂ, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ നേരിട്ട് ട്രംപ് വിളിച്ചു എന്നൊരു വാർത്ത നിങ്ങൾ കേട്ടു. ഒന്ന് ഇമാജിൻ ചെയ്യൂ, ട്രംപ് നരേന്ദ്രമോദിയെ ക്ഷണിക്കുകയാണ്. ഇനിയിപ്പോ ട്രംപ് പബ്ലിക്കായിട്ട് നരേന്ദ്രമോദിയെ ക്ഷണിക്കുകയാണ്. modi പോകാതിരുന്നാൽ അത് ഇന്ത്യ അമേരിക്ക ബന്ധത്തിന് ക്ഷീണമാകുമോ ഇല്ലയോ? തീർച്ചയായിട്ടും ആകും. ട്രംപിന് നീരസം തോന്നും. ഇപ്പം നിങ്ങളുടെ ഒരു സുഹൃത്ത് നിങ്ങളെ ഒരു നിങ്ങളുടെ വീട്ടിലൊരു ഫംഗ്ഷന് വിളിക്കുകയാണ്, നാലാള് കാണെയാണ് വിളിച്ചത്. നിങ്ങൾ പോകാതിരുന്നാൽ ആൾക്കാർ ചോദിക്കില്ലേ എന്തേ അയാൾ വരാത്തത്, നിങ്ങൾ വിളിച്ചിട്ടും എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കില്ലേ? അതുപോലെ ട്രംപ് പബ്ലിക്കായിട്ട് നരേന്ദ്രമോദിയെ ക്ഷണിക്കുന്നു, modi ചെല്ലുന്നില്ല. അമേരിക്കയ്ക്കും ട്രംപിനും നാണക്കേടാണോ അല്ലേ? നാണക്കേടാണ്. കാരണം അത്രയും നല്ല ടേംസ് ട്രംപും മോദിയും തമ്മിലുണ്ട്. നയതന്ത്ര തലത്തിൽ കാര്യങ്ങൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്? ട്രംപിനെ സംബന്ധിച്ചിടത്തോളം നരേന്ദ്രമോദിയെ ക്ഷണിക്കണമെന്നുണ്ടെങ്കിൽ നയതന്ത്ര തലത്തിലേ അതുണ്ടാകൂ. അതായത് വളരെ സ്വകാര്യമായിട്ട് നരേന്ദ്രമോദിക്ക് പങ്കെടുക്കാൻ കഴിയുമോ എന്ന് അന്വേഷിക്കും. modi പങ്കെടുക്കാൻ സന്നദ്ധനാണെന്ന് അറിഞ്ഞാൽ ട്രംപ് നരേന്ദ്രമോദിയെ ക്ഷണിക്കും. ഇനി അവർ തമ്മിൽ നേരിട്ട് ഫോൺ സംഭാഷണം നടന്നിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ല. ഉണ്ടെങ്കിൽ തന്നെ അവരത് പറയാനും പോകുന്നില്ല. അപ്പൊ നരേന്ദ്രമോദിയും ട്രംപും തമ്മിലുള്ള കൂടിക്കാഴ്ച ഈ വേദിയിൽ വേണ്ട എന്ന് അവർ തീരുമാനിച്ചാൽ ഉണ്ടാവില്ല. നരേന്ദ്രമോദിക്ക് പങ്കെടുക്കാൻ താല്പര്യമില്ല, അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല എന്നറിഞ്ഞാൽ ട്രംപ് പബ്ലിക്കായിട്ട് ക്ഷണിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ക്ഷണിച്ചിട്ട് modi പോകാതിരുന്നാൽ അത് ട്രംപിന് നാണക്കേടുമാകും. അപ്പൊ ഈ സാമാന്യ ബുദ്ധിയില്ലാത്ത മനുഷ്യരാണ് ശരിക്കും നമ്മുടെ രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് എനിക്ക് തോന്നുന്നു. അതിന് അതിനുശേഷമേ ഉള്ളൂ ചൈനയും അമേരിക്കയും അല്ലെങ്കിൽ പാകിസ്ഥാനും പോലും നമുക്കൊരു ത്രെട്ട്. വിവരമില്ലാത്ത, സെൽഫ് റെസ്പെക്ട് ഇല്ലാത്ത പൗരന്മാരാണ് ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ ശാപം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നരേന്ദ്രമോദിയെ ക്ഷണിച്ചില്ല ക്ഷണിച്ചില്ല എന്ന് പറഞ്ഞ് പലരും സ്വയം ആത്മനിർവൃതി അടയുകയാണ്. ഇവിടെ മുകേഷ് അംബാനിയെ ക്ഷണിച്ചിരിക്കുന്നു. മുകേഷ് ambani എന്ന് പറയുന്നത് ട്രംപിന്റെ മാമന്റെ മോനായിട്ട് വിളിച്ചതല്ല, ഇന്ത്യക്കാരനാണ് മുകേഷ് ambani, ഇന്ത്യൻ ബിസിനസ്സുകാരനാണ്. ഇന്ത്യയുടെ പല പ്രധാനപ്പെട്ട സംരംഭങ്ങളിലും ഇന്ത്യ ഗവൺമെന്റ് ജിയോ പൊളിറ്റിക്സിൽ വളരെയധികം യൂസ് ചെയ്യുന്ന വ്യക്തികളിൽ ഒരാളാണ് നമ്മുടെ മുകേഷ് ambani എന്ന് പറയുന്നത്. ചിലപ്പോൾ അദാനിയെ നേരിട്ട് ക്ഷണിക്കാൻ പറ്റില്ലായിരിക്കും, കാരണം അദാനിയുമായി ബന്ധപ്പെട്ട് അവിടെ കേസുണ്ട്, അദാനിയുമായി ബന്ധപ്പെട്ട് ചില വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ വിവാദം ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് പോലുള്ള അല്ലെങ്കിൽ അധികാരം മാറുന്നത് പോലുള്ള ഒരു വിഷയത്തിലേക്ക് കൊണ്ടുവരാൻ ട്രംപ് ആഗ്രഹിക്കില്ല. ചിലപ്പോൾ അദാനിയെ ക്ഷണിക്കാതിരിക്കാം. എന്തായാലും അദാനിയായിട്ട് വേറെ പ്രശ്നമൊന്നും ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോ ഉറപ്പായിട്ടും ട്രംപ് അദാനിയും ക്ഷണിച്ചേനെ. കാരണം ലോകത്തെ ബിസിനസ് സംരംഭകരെല്ലാം തന്നെ അമേരിക്കൻ പ്രസിഡന്റുമായിട്ടൊരു ബന്ധം നിലനിർത്താൻ ആഗ്രഹിക്കും. കാരണം അവരുടെ ലോങ് ടേമിലേക്കുള്ള ബിസിനസ്സിൽ അത് വളരെ പ്രധാനമാണ്. മുകേഷ് അംബാനിയുമായിട്ട് വളരെ അടുത്ത ബന്ധമാണ് ട്രംപിനുള്ളത്. അങ്ങനെയെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിട്ട് എത്രത്തോളം നല്ല ബന്ധമുണ്ടായിരിക്കുമെന്ന് കോമൺ സെൻസ് വെച്ചൊന്ന് ചിന്തിക്കുക. ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അതിൽ പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ ക്ഷണിച്ചിട്ട് തന്നെ ആയിരിക്കണം. ഇല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു കീഴ്വഴക്കമില്ല പൊതുവെ. അങ്ങനെ അമേരിക്കൻ പ്രസിഡന്റുമാർ അധികാരം വെക്കുമ്പോൾ ഇന്ത്യയിൽ നിന്ന് അങ്ങനെ ആരും പോകുന്ന കീഴ്വഴക്കമില്ല.
ബ്രിട്ടനെ പോലും ഇവിടെ ട്രംപ് ക്ഷണിച്ചിട്ടില്ല, ഫ്രാൻസിനെ ക്ഷണിച്ചിട്ടില്ല. അപ്പോ ഇന്ത്യയിൽ നിന്ന് പോകുന്നു എന്ന് പറഞ്ഞാൽ ക്ഷണിച്ചിട്ട് തന്നെയാണ് പോകുന്നത്. ചൈനീസ് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ വൈസ് പ്രസിഡന്റിനെയാണ് അയക്കുന്നത്. എന്തുകൊണ്ടാണ്? ചൈനയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക താരിഫ് കൂട്ടാൻ പോകുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ് ട്രംപ്. എങ്ങനെയെങ്കിലും കയ്യോ കാലോ പിടിച്ചിട്ട് അതിൽ നിന്ന് ഊരണം. അതിന് അമേരിക്കയുമായിട്ട് ട്രംപുമായിട്ടൊരു റിലേഷൻ ആവശ്യമാണ്. മാത്രമല്ല, ഈ ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാകാൻ പോകുന്നു എന്ന് തന്നെയാണ് സൂചനകളെല്ലാം വരുന്നത്. അപ്പൊ അത് നല്ലതുമാണ്, ലോകത്തിന് നല്ലത് തന്നെയാണ് അക്കാര്യം. എനിക്ക് പക്ഷേ അതിശയം തോന്നുന്നത് പാകിസ്ഥാനികളെക്കാൾ തരം താഴ്ന്ന നിലയിലേക്ക് ഇന്ത്യക്കാർ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് മോദിയോടോ ബി ജെ പിയോടോ എതിർപ്പുണ്ടാകാം, പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ലോകത്തെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. നാല് ലോകത്തെ സൂപ്പർ പവർ അല്ലെങ്കിൽ ഗ്രേറ്റ് പവർ എന്ന് പറയാവുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യ. ഇന്ത്യക്ക് നാലാം സ്ഥാനമേ ഉള്ളൂ, അതും നമ്മൾ മനസ്സിലാക്കുന്നു. അതായത് അമേരിക്കയും റഷ്യയും ചൈനയും കഴിഞ്ഞ് നാലാമതേ ഇന്ത്യ ഗ്രേറ്റ് പവേഴ്സിന്റെ പട്ടികയിൽ വരൂ. പക്ഷേ നാലിൽ ഒന്ന് നമ്മളാണെന്ന് ഓർക്കണം. അപ്പൊ നമ്മുടെ രാജ്യത്തിന്റെ അഭിമാനത്തിനെ നിങ്ങൾ തന്നെ ഇകഴ്ത്താൻ നിൽക്കരുത്. modi പോകണമെന്ന് എന്തിനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? modi ഇതിനു മുമ്പ് ഏത് അമേരിക്കൻ പ്രസിഡന്റിന്റെ സത്യപ്രതിജ്ഞയിലാണ് പങ്കെടുത്തിട്ടുള്ളത്? ഇന്ത്യയും റഷ്യയും തമ്മിൽ അടുത്ത ബന്ധമില്ലേ? modi പോയതായിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്ത്യയും അതുപോലെ ഭൂട്ടാനും തമ്മിൽ നല്ല ബന്ധമുണ്ട്, ഇന്ത്യയും നേപ്പാളും തമ്മിൽ നല്ല ബന്ധമുണ്ട്, ശ്രീലങ്കയുമായിട്ട് ബന്ധമുണ്ട്, അതുപോലെ ബംഗ്ലാദേശുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. എത്രയോ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്. ഇതിൽ ഏത് പ്രസിഡന്റിന്റെ അല്ലെങ്കിൽ ഏത് പ്രധാനമന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചടങ്ങിലാണ് modi പോയിട്ടുള്ളത്? modi പോവില്ല. കാരണം modi അങ്ങനെ പോയി ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. Narendra Modi one of the most powerful person ആണ് ലോകത്തെ. അപ്പൊ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വ്യക്തിത്വം കളഞ്ഞുകൊണ്ട് ഒരിടത്തും പോയിട്ട് ഒരു കാഴ്ചക്കാരനായിട്ട് ഇരിക്കുന്ന ആളല്ല. അദ്ദേഹത്തിന്റെ ടൈമിന് അത്രയും വാല്യൂ ഉണ്ട്. അദ്ദേഹത്തിന് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നിങ്ങൾ മനസ്സിലാക്കണം, അമേരിക്കൻ പ്രസിഡന്റിന്റെ അനുകമ്പയ്ക്ക് വേണ്ടി, അമേരിക്കൻ പ്രസിഡന്റിന്റെ ദയയ്ക്ക് വേണ്ടി കാത്തു നിൽക്കുന്ന ആളല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അതിപ്പോ modi ആയാലും നാളെ വേറൊരാൾ വന്നാലും നമ്മൾ സ്വയം വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണെന്ന ബോധ്യം ആദ്യം നമുക്കുണ്ടാവണം. നമുക്കാദ്യം കോൺഫിഡൻസ് വേണം. നമ്മൾ ഇറ്റലിയുടെ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയെ പോലെയോ അല്ലെങ്കിൽ അർജന്റീനയുടെ പ്രസിഡന്റിനെ പോലെയോ പോയി ട്രംപിനെ കാത്തുനിൽക്കേണ്ട ഗതികേട് നമുക്കില്ല. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ വെസൽ സ്റ്റേറ്റ് അല്ല, ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സാമന്ത രാജ്യമല്ല. നമ്മൾ സ്വയം വളരെ പവർഫുൾ ആയിട്ടുള്ള ലോകത്തെ സ്വതന്ത്രമായ ഫോറിൻ പോളിസി ഉള്ള ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാണ് ഇന്ത്യ. ചൈനയെ പോലെ, അമേരിക്കയെ പോലെ, റഷ്യയെ പോലെ. ബാക്കിയുള്ള ലോകത്തെ ഒട്ടുമിക്ക രാജ്യങ്ങളും ഒന്നൊന്നിന്റെ സാമന്ത രാജ്യം തന്നെയാണ്, അല്ലെങ്കിൽ ഒന്നൊന്നിനെ വളരെയധികം ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. ഇന്ത്യ റഷ്യയെ പോലും ഡിപ്പെൻഡ് ചെയ്തിട്ടല്ല നിൽക്കുന്നത്. നമ്മൾ റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്, ഫ്രാൻസിൽ നിന്ന് വാങ്ങുന്നുണ്ട്, അമേരിക്കയിൽ നിന്ന് വാങ്ങുന്നുണ്ട്, ഇസ്രയേലിൽ നിന്ന് വാങ്ങാം. പൈസ കൊടുത്തിട്ടാണ് വാങ്ങുന്നത്, ആരും ഔദാര്യം തരുന്നതല്ല. നമ്മൾ സ്വയം ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഒരു കാര്യത്തിലും ഇന്ത്യ മറ്റൊരു രാജ്യത്തെയും അമിതമായി ഡിപ്പെൻഡ് ചെയ്യുന്നില്ല. അതാണ് ഇന്ത്യയുടെ പ്രത്യേകത. അതുകൊണ്ട് ഡൊണാൾഡ് ട്രംപിന്റെ എന്തെങ്കിലും ഒരു ഔദാര്യത്തിന് വേണ്ടിയിട്ട്, അനുകമ്പയ്ക്ക് വേണ്ടിയിട്ട് അവിടെ പോയി കാത്തു നിൽക്കാൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കിട്ടില്ല.
ചിലപ്പോൾ നിങ്ങൾക്ക് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയെ കിട്ടിയേക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തുക്കട രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിയെ കിട്ടിയേക്കാം, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കിട്ടില്ല. ഇനി ട്രംപ് താലപ്പൊലി വെച്ച് സ്വീകരിക്കാന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു ചടങ്ങിന് നരേന്ദ്രമോദി പോവില്ല. കാരണം മോദിക്ക് അറിയാം അത് നരേന്ദ്രമോദിയുടെ ഇമേജ് കുറയ്ക്കുകയുള്ളൂ. മാത്രമല്ല അത് ട്രംപിന്റെ വേദിയാണ്. ട്രംപിന്റെ വേദിയിൽ അവിടെ തിളങ്ങേണ്ടത് ട്രംപാണ്. ഇന്ത്യ modi അല്ലെങ്കിൽ ട്രംപ് modi ബന്ധമല്ല അവിടെ ശോഭിക്കേണ്ടത്. ഈ വാക്കുകൾ നിങ്ങൾ ഓർത്തു വെച്ചോളൂ. മോദിയും ട്രംപും തമ്മിലുള്ള ബന്ധം എന്താണെന്നും ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധം ഇനി ഏത് ലെവലിലേക്കൊക്കെയാണ് ഉയരാൻ പോകുന്നതെന്നും ഏതാനും മാസങ്ങൾക്കുള്ളിൽ, ചിലപ്പോൾ മാർച്ച് ഏപ്രിൽ മെയ് മാസങ്ങളിൽ തന്നെ കാണാൻ കഴിഞ്ഞേക്കും. ഇന്ത്യക്ക് അമേരിക്കയെ വേണ്ടതിനേക്കാൾ കൂടുതൽ അമേരിക്കയ്ക്ക് ഇന്ത്യയെ വേണമെന്ന് വൈകാതെ ഇങ്ങനെ കരയുന്നവർക്കെല്ലാം മനസ്സിലാവും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.